അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വിഭീഷണനോട് ശ്രീരാമൻ ആജ്ഞാപിക്കുന്ന രംഗം. മരണത്തിന് ശേഷം വൈരമില്ല. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന പ്രശസ്തമായ ലേഖനത്തില് കുട്ടിക്കൃഷ്ണമാരാര് കുറിച്ചിട്ട വരികൾ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. ശ്രീരാമൻ ശരീരമെടുത്തു വന്ന ധർമ്മമാണ്. ശ്രീരാമൻ ശരീരമെടുത്തു വന്ന ധർമ്മമാണ്. മാതൃപിതൃജനങ്ങളോട് പുത്രധർമ്മം അനുഷ്ഠിച്ചവൻ, സഹോദരന്മാരോട് സഹോദരധർമ്മം അനുഷ്ഠിച്ചവൻ, ഗുരുവിനോട് ശിഷ്യധർമ്മം അനുഷ്ഠിച്ചവൻ, ശത്രുവിനോട് ശത്രുധർമ്മം അനുഷ്ഠിച്ചവൻ. ശത്രുവിന് ക്ഷീണമുണ്ടെന്ന് കണ്ടാൽ തഞ്ചം പാർത്ത് കൊല്ലുന്നവനായിരുന്നില്ല ശ്രീരാമൻ എന്നാണ് യുദ്ധകാണ്ഡം പറയുന്നത്. അതിന് വിരുദ്ധമായ ചില അധർമ്മകർമ്മങ്ങളും രാമായണത്തിൽ ഇല്ലായികയില്ല. ബാലിവധം മുതലായവ അവിടെ തന്നെ ആദികവി അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ കടൽ വരെ നീണ്ടുകിടക്കുന്ന ഈ സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും, കടൽ വരെ നീണ്ടുകിടക്കുന്ന ഈ സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും അധർമ്മം വഴി ഇന്ദ്രപദം പോലും മോഹിക്കാത്തൊരു സംസ്കാരം. അതാണ് രാമായണം നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത്. ആ സംസ്കാരത്തിന്റെ തിരുനാളങ്ങളും തീപ്പന്തങ്ങളും ഭാവി തലമുറയിലേക്ക് കൈമാറുന്ന ഒരു വേദിയായി ഈ മഹാസംഗമം, ഈ മഹാസമ്മേളനം തീരുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. രാമായണത്തിലെ മറ്റൊരു കഥാപാത്രമാണ് ഭരതൻ. നിങ്ങൾക്കറിയാം, പ്രതീകാത്മകമായ സുതാര്യമായ ഭരണ സംസ്കാരത്തിന്റെ പ്രതീകമായ ഭരതൻ, ശ്രീരാമ പാദുകങ്ങൾ പൂജിച്ച ഭരതൻ. സൂര്യവംശം ഒരു തടാകമാണെങ്കിൽ, ആ തടാകത്തിലെ മരാളമാണ് ഭരതൻ. കൊതുകിന്റെ ശ്വാസവേഗം കൊണ്ട് മഹാമേരു പറന്നുപോയെന്ന് വരാം, എങ്കിലും ഭരതന് രാജമതമുണ്ടാകുകയില്ല എന്നാണ് രാമചരിത മാനസത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സീതാദേവി അണയാത്ത മണിവിളക്കഴിയാത്ത കുങ്കുമപ്പൊട്ട് അണിവാടാ മലർമാലെ അവനിക്കിവൾ എന്നാണ് സീതാദേവിയെ വിശേഷിപ്പിക്കുന്നത്. അണയാത്ത മണിവിളക്ക്, അഴിയാത്ത കുങ്കുമപ്പൊട്ട്, അണിവാടാ മലർമാലെ അവനിക്കിവൾ. തൻ കഴുത്തിൽ താലി വെച്ചോൻ തൻ കണവൻ അന്യനത്ര ലങ്കമുടി ചൂടിയാലും തുച്ഛനേ തുച്ഛൻ എന്ന് പറഞ്ഞ സീതാദേവി നമ്മുടെ പുരാണങ്ങളാണ്. അതുപോലെ ഉത്തമമായ സതീർത്ഥ്യബന്ധം, ഉത്തമമായ സഹോദര ബന്ധം, ഉത്തമമായ സ്നേഹബന്ധം, ഇതിന്റെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ പുരാണങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശ്രീരാമനും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള സതീർത്ഥ്യബന്ധം. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നുടെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. എന്തിന്? രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം, മറ്റ് വരമൊന്നും മമ വേണ്ട ദയാനിധി എന്ന് നിസ്സംശയം പറഞ്ഞ ഹനുമാൻ സ്വാമി.
അതുപോലെ തന്നെയാണ് ശ്രീകൃഷ്ണനും സുദാമാവും തമ്മിലുള്ള സ്നേഹബന്ധം. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ട ഞാൻ ഉലകീഴേഴും നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാമെന്ന് തുടങ്ങിയ വഞ്ചിപ്പാട്ടിലൊരു പ്രധാനമായ വരിയുണ്ട്. എന്താണ് ആ വരി? മാറത്തെ വിയർപ്പ് വെള്ളം കൊണ്ടുനാറും സതീർത്ഥ്യരെ മാറത്തുണ്മയോട് ചേർത്ത് ഗാഠം പുണർന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടോ ശൗരീ കണ്ണ് നീരണിഞ്ഞു, ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുണ്ടു. ആ ഉദാത്തമായ ഉത്കൃഷ്ടമായ സ്നേഹബന്ധങ്ങൾ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ളൊരു വേദിയായി ഈ മഹാശിവരാത്രി സംഗമം തീരുവാനിടയാകുമാറാകട്ടെ എന്ന് മാത്രം ആശിക്കുവാനും ആശംസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്നൊരു മഹത് വ്യക്തിക്ക് ശിവരാത്രി പുരസ്കാരം സമർപ്പിക്കപ്പെടുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗുരുസ്ഥാനീയനാണ്. കാസർഗോഡ് ജില്ലാ കളക്ടറായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് പരിപാടികളിൽ ഒരുമിച്ച് പങ്കെടുക്കാൻ, അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ എനിക്ക് ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ പറയുക ഒരുപക്ഷെ അസാധ്യമായിരിക്കും. എങ്കിൽ പോലും വാർത്തിങ്കൾ ഉദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം, പൂമണം മായുബി ഏകാന്ത ശയ്യയിൽ എന്തിനീ അനംഗമന്ത്രം. അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇനി എത്ര ഋതുക്കളെ കൈകൂപ്പണം, ജന്മം ഇനി എത്ര ദൂരം പോകണം. ആ മഹാനായ മനുഷ്യന്റെ മുന്നിൽ ഒരു നിമിഷം നമസ്കരിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിച്ചു കൊള്ളട്ടെ. ജീവിതം ആഴി പോലെ അനന്തമാണ്, ജീവിതം ആഴി പോലെ അനന്തമാണ്. അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്നത് ഒരു കൈക്കുമ്പിൾ ജലം മാത്രമാണ്. ആഴമേറിയിടുന്ന ഒരാഴി കടക്കിലും ആഴക്ക് വെള്ളത്തിൽ മുങ്ങി മരിക്കണം. ആ കുടിനീർ കണ്ണുനീരായി തീരുമ്പോൾ, ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ, ആ സാധാരണക്കാരനുള്ള ഒരാശ്വാസ വചനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എന്ന് നിസ്സംശയം മഹത്തായി ഈ വേദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സുദീർഘമായൊരു ഉദ്ഘാടന പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. യക്ഷരാജസഖം ഭഗക്ഷഹരം ഭുജംഗവിഭൂഷണം ശൈലരാജസുധാ പരിഷ്കൃത ചാരുവാമ കളേബരം ക്ഷേളനീലഗളം പരശ്വതധാരിണം മൃഗധാരിണം ചന്ദ്രശേഖരമാശ്രയേ മമ കിം കരിഷ്യതി വയ്യമാ. മഹാശിവരാത്രി ദിനത്തില് മഹാദേവന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പരക്കെ നമ്മെ പാലമൃതൂട്ടുന്ന പാർവണ ശശിബിംബമായ പരസ്പര സ്നേഹം, സങ്കുചിതത്വത്തിന്റെ കന്മതിലുകളെ തച്ചുടച്ചുകൊണ്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഇടയാകുമാറാകട്ടെ. അതായിരിക്കട്ടെ ഈ വർഷത്തെ മഹാശിവരാത്രി സംഗമത്തിന്റെ സന്ദേശം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പത്തനംതിട്ട എനിക്ക് കർമ്മഭൂമിയാണ്. ഇവിടെ ജില്ലാ കളക്ടറായിരിക്കാനുള്ളൊരു മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. ആ കർമ്മഭൂമിയിലെ കുരുവട്ടം കൂടി എൻ്റെ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തേക്ക് എത്തുവാൻ എനിക്കൊരു ഭാഗ്യം തന്ന ഈ ചടങ്ങിന്റെ സംഘാടകരോട് ഹൃദയംഗമമായ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിന്റെ ഭാഷയിൽ മഹാദേവനാമത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.